Alappuzha ജില്ലയിൽ 10 സെന്റ് കൊമേഴ്ഷ്യൽ plot ഉടമ നേരിട്ട് വിൽക്കുന്നു.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
Alappuzha ജില്ലയിൽ ശവക്കോട്ട പാലത്തിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ ചേർത്തല റൂട്ടിലായാണ് നിങ്ങൾ ഈ കാണുന്ന 10 സെന്റ് സ്ക്വയർ പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഹൈവേ ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി വാട്ടർ, ഇലക്ട്രിസിറ്റി തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും 60 മീറ്റർ ദൂരത്തിൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ്, 100 മീറ്റർ ദൂരത്തിൽ സാൻ ജോസ് ഹോസ്പിറ്റൽ, 1.5 കിലോമീറ്റർ ദൂരത്തിൽ ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില 1,50,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7558957508. നമ്പർ ഒരിക്കൽ കൂടി 7558957508.